തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന പളനി മുരുകക്ഷേത്രത്തിന്റെ ഐതിഹ്യമറിയുമോ? ഒരിക്കൽ ദേവലോകത്ത് വെച്ച് നാരദമുനി ശിവന് ഒരു ദിവ്യ മാമ്പഴം നൽകി. അത് ജ്ഞാനപ്പഴം എന്നറിയപ്പെട്ടു. ആ മാമ്പഴം കഴിക്കുന്നയാൾക്ക് ജ്ഞാനവും അമരത്വവും ലഭിക്കുമെന്ന് നാരദൻ പറഞ്ഞു. ശിവനും പാർവതിയും തങ്ങളുടെ മക്കളായ ഗണപതിക്കും ആ ദിവ്യമായ പഴം നൽകാൻ തീരുമാനിച്ചു. ലോകം 3 തവണ ചുറ്റി ആദ്യം വരുന്നയാൾക്ക് ആ പഴം നൽകാമെന്ന് അവർ പറഞ്ഞു. സുബ്രഹ്മണ്യൻ തന്റെ മയിലിന്റെ പുറത്ത് ഉടൻ തന്നെ യാത്ര തുടങ്ങി. എന്നാൽ ഗണപതി ബുദ്ധിപൂർവം തന്റെ മാതാപിതാക്കളെ 3 തവണ വലം വെച്ചു. മാതാപിതാക്കളാണ് ലോകമെന്ന് ഗണപതി വാദിച്ചു. ഗണപതിയുടെ ഈ ബുദ്ധിയിൽ സന്തോഷിച്ച് ശിവൻ പഴം ഗണപതിക്ക് നൽകി. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ സുബ്രഹ്മണ്യൻ ഗണപതിക്ക് പഴം ലഭിച്ചതറിഞ്ഞ് കോപിഷ്ഠനായി. പഴം നീ എന്ന് പറഞ്ഞ് അദ്ദേഹം കൈലാസം വിട്ടു. അങ്ങനെ അദ്ദേഹം വന്നു നിന്ന സ്ഥലമാണ് ഇന്നത്തെ പഴനി. അവിടെ വെച്ച് നാരദ മഹർഷി സുബ്രഹ്മണ്യനെ സമാധാനിപ്പിക്കുകയും അദ്ദേഹം ജ്ഞാനപ്പഴമാണെന്ന് മനസ്സിലാക്കിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നീട് പഴനിമലയിൽ സ്ഥിരമായി കുടികൊണ്ടു. ഈ ഐതിഹ്യമാണ് പഴനി ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് പിന്നിൽ.